ഡബ്ബിംഗ് രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് bhagyalakshmi. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ മിക്ക നായികമാർക്കും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. രേവതി, ശോഭന, ഉർവശി, അമല തുടങ്ങിയ നടിമാരുടെ ശ്രദ്ധേയ മലയാള സിനിമകളെടുത്താൽ ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. ഭാഷ അറിയാത്ത പല നായികമാരെയും ഭാഗ്യലക്ഷ്മിയുടെ ഡബ്ബിംഗ് മികവ് തുണച്ചിട്ടുണ്ട്. വെട്ട സിനിമയിലെ വീണ, ചന്ദ്രലേഖയിലെ ലേഖ എന്നീ നായികമാർ ഇതിന് ഉദാഹരണമാണ്. വെട്ടത്തിൽ അഭിനയിച്ച ഭാവന പാണിക്കും ചന്ദ്രലേഖയിലെ പൂജാ ഭദ്രയ്ക്കും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ്. ഒരു കാലത്ത് പ്രിയദർശൻ സിനിമകളിലെ മിക്ക നായികമാർക്കും ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദമാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നതിലുപരി പല സാമൂഹ്യ വിഷയങ്ങളിലും bhagyalakshmi ഇടപെടാറുണ്ട്. മലയാള സിനിമാ രംഗത്തെ നിരവധി പ്രശ്നങ്ങൾക്കെതിരെ ഇവർ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ചിലപ്പോൾ വിവാദങ്ങളിലും bhagyalakshmi അകപ്പെട്ടിട്ടുണ്ട്. അപമര്യാദയായി സംസാരിച്ച യൂട്യൂബറെ bhagyalakshmi കൈയേറ്റം ചെയ്ത സംഭവം നേരത്തെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഒരു പ്രമുഖ സംവിധായകനെ കുറിച്ച് bhagyalakshmi മുമ്പൊരിക്കൽ സഫാരി ടി വിയിൽ പറഞ്ഞ വാക്കാണിപ്പോ ഏറെ ശ്രദ്ധ നേടുന്നത്. അന്തരിച്ച ബാലു മഹേന്ദ്രയെ കുറിച്ചാണ് bhagyalakshmi സംസാരിച്ചത്. യാത്ര എന്ന സിനിമയിൽ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ പരിചയമില്ലായിരുന്നു. മദ്രാസിലായിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കണ്ട് ആരാധിച്ചിരുന്ന ശോഭ എന്ന നടി മരിച്ചപ്പോൾ അവരുടെ മരണത്തിന് ഉത്തരവാദി ഇദ്ദേഹമാണെന്ന് തോന്നി. വെറുപ്പുണ്ടായിരുന്ന കാലത്താണ് യാത്ര എന്ന സിനിമയുടെ ഡബിങ്ങിന് എന്നെ വിളിക്കുന്നത്. ഡബിങ്ങിന് പോയപ്പോൾ ഞാൻ അദ്ദേഹത്തെ തുറിച്ചാണ് നോക്കുന്നത്. ദുഷ്ടൻ, മഹാപാപി എന്നൊക്കെ പറഞ്ഞാണ് കഥ കേൾക്കാനിരുന്നത്. കഥ ഒരു നായികക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുമോ അതേപോലെ എന്നെ ഇരുത്തി മനോഹരമാക്കി പറഞ്ഞു തന്നു. പുള്ളി തമിഴിലാണ് പറയുന്നത്, പക്ഷെ തമിഴാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ മനോഹരമായി പറഞ്ഞ് അവസാനിപ്പിച്ച് ആരംഭിക്കലാമാ എന്ന് ചോദിച്ചു. അദ്ദേഹം ആ കഥ പറഞ്ഞു തീർന്നപ്പോൾ വെറുതെയല്ല ശോഭ ഇദ്ദേഹത്തെ പ്രണയിച്ചതെന്ന് തോന്നി. അത്രയ്ക്ക് നമുക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു പ്രണയം തോന്നിപ്പോകും. ഡബ് ചെയ്യുന്നവർക്ക് ശ്രുതിയും താളബോധവും വേണമെന്ന് രണ്ടു പേരെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ബാലു മഹേന്ദ്ര സാറും രണ്ട് വേണു നാഗവള്ളി സാറും. കംഫർട്ട് സോണിലേക്ക് നമ്മളെ അറിയാതെ നമ്മളെ കൊണ്ടുവരുന്ന സംവിധായകരാണ് ബാലു മഹേന്ദ്ര സാർ. വേണു നാഗവള്ളിയും അങ്ങനെയാണെന്ന് bhagyalakshmi ഓർക്കുന്നു. ബാലു മഹേന്ദ്രയുടെ രണ്ടാം ഭാര്യയായിരുന്നു നടി ശോഭ. പതിനേഴാം വയസ്സിൽ തൂങ്ങി മരിക്കുകയായിരുന്നു നടി. മരണത്തിന് പിന്നിൽ ബാലു മഹേന്ദ്രയാണെന്ന് അന്ന് ആരോപണം വന്നിരുന്നു. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ശോഭയെ മാനസികമായി ബാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമയിൽ ഈ സംഭവകഥ ആശയമാക്കിയിട്ടുണ്ട്. കെ ജെ ജോർജാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്.